Indian Real പറഞ്ഞതുപോലെ തന്നെയാണ് സ്വർണ്ണവില. കൃത്യം ഒരു പൈസ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ അതേപോലെ തന്നെയാണ് സ്വർണ്ണവില ഇന്ന് കുറഞ്ഞിട്ടുള്ളത്. സംഖ്യ പറയുകയാണെങ്കിൽ 1200 രൂപ പവന് കുറഞ്ഞ് 73,040-ൽ നിന്നും 71,840-ആയി മാറി. ഇനി നെക്സ്റ്റ് വീക്ക് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വളരെ വലിയ രീതിയിലായിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഭയങ്കരമായ രീതിയിലാണ്. റഷ്യ ഉക്രൈനെ വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളും ബോംബേഴ്സുകളൊക്കെ തകർത്തതുകൊണ്ട് ആ ബോംബേഴ്സുകളൊക്കെ ശരിയാക്കിയെടുക്കാൻ ഇനി അല്ലെങ്കിൽ അതേപോലെ റീപ്ലേസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും എന്നൊക്കെ ചില വിദഗ്ധർ പറയുന്നുണ്ട്. പിന്നെ ഉക്രൈൻ റഷ്യയിലേക്കും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഉക്രൈനിൽ മരിച്ചിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട് റഷ്യന്റെ ആക്രമണത്തിൽ. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അവിടെ വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ റയർ എർത്ത് എലമെൻറ്റ്സ് ഉണ്ടല്ലോ, അത് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് ഒഴുകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഷീ ജിൻപിങ് അതിന് സമ്മതിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് സോൾവ് ആയിട്ടുണ്ട്. Gold consumer price index data next വീക്കിൽ വരാനുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വർണ്ണവില അടുത്ത ആഴ്ചയിൽ ഉയരാനാണ് സാധ്യത.